പ്രിയപ്പെട്ടവരെ, യോഗ വിത്ത് ലാൽ എന്ന ചാനലിൽ മണിലാൽ സാർ ചെയ്യുന്ന എക്സർസൈസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എക്സർസൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാറുണ്ട്, എഫ് ബിയിലും യൂട്യൂബിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. കുറേ പേര് അത് കണ്ട് ചെയ്യാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും പ്രായമുള്ള ഞാൻ, അതായത് അറുപത്തിനാല് വയസ്സായ ഞാൻ, അറുപത്തിമൂന്ന് കഴിഞ്ഞ് അറുപത്തിനാല് നടന്നുകൊണ്ടിരിക്കുന്ന മണിലാൽ സാർ ചെയ്യുന്ന എക്സർസൈസ് ചെയ്യുമ്പോൾ വളരെ സന്തോഷം തോന്നും. സാറ് ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റ് പലരും ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സാറ് ചെയ്യുന്നത്. മാത്രമല്ല, ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആരോഗ്യപരമായിട്ട് പുരോഗമനം ഉണ്ടായിട്ടുണ്ട്. പണ്ടെപ്പോഴും ആസ്മ കൊണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഓക്സിജൻ തന്നാലേ നിൽക്കുള്ളൂ. അത് ഒരുവിധം ശമനം ലഭിച്ചപ്പോഴാണ് ഞാൻ ഈ എക്സർസൈസ് തുടങ്ങി. ഇപ്പം വളരെ ആശ്വാസമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് മാത്രമല്ല, കാലിൽ മുട്ടൊക്കെ വേദനയായിരുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ കാണുകയല്ലേ, ഞാൻ കാല് ശരിക്കും മടക്കുകയും നിവർത്തുകയൊക്കെ ചെയ്യുന്നത്. മുട്ടിന് വേദനയ്ക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. എനിക്ക് ശരിക്കും സ്പീഡിലൊന്നും നടക്കാൻ പറ്റില്ലായിരുന്നു, ആയിപ്പോരുമായിരുന്നു. അതൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കും അതുപോലെയൊക്കെ നിങ്ങൾക്ക് എക്സർസൈസ് ചെയ്യാം. നിങ്ങൾക്കും ഇതൊരു പ്രചോദനമായിരിക്കട്ടെ.
ഒന്ന് ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ വേണം തുടങ്ങാൻ. ഓക്കെ, അപ്പോ ശരീരം ഒന്ന് വാമായി കിട്ടും. ആ വാമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാ എക്സസൈസുകളും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, എന്നോടൊപ്പം ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ചെയ്യുന്ന അത്രയും സമയം ചെയ്യുക. Okay, one two three four five six seven eight nine ten ten nine eight seven six five four three two one. കൈ ഇങ്ങനെ പൊക്കുക. ഈ കൈ മാക്സിമം താഴോട്ട് കൊണ്ടുപോവുക. എത്ര പറ്റുമോ അത്ര മാത്രം കൊണ്ടുപോവുക. ഓക്കെ, എന്നിട്ട് അവിടെ ഒരു അഞ്ച് സെക്കൻഡ് നിൽക്കണം. One two three four five. നേരെ വരിക, മറുവശത്തേക്ക് അതുപോലെ തന്നെ. One two three four five. നേരെ വരിക, വീണ്ടും ഒരിക്കൽ കൂടെ ആദ്യം ചെയ്ത സ്ഥലത്തേക്ക്. One two three four five. വീണ്ടും മറുവശത്തേക്ക് പോവുക. One two three four five. Okay, അത് കഴിഞ്ഞിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഒന്ന് പുറകോട്ട് തിരിയുക, രണ്ട് വശത്തേക്ക് മാറി മാറി ചെയ്യുക. അപ്പൊ തല പുറകോട്ട് കൊണ്ടുപോകണമെന്നില്ല, ഉടല് മാത്രം ഇങ്ങനെ തിരിഞ്ഞാൽ മതി. തല നേരെ തന്നെ നിൽക്കട്ടെ. ഓക്കെ, ചെയ്ത് നോക്കാം. കമോൺ, ഡാ.
One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അത് കഴിഞ്ഞു. ഈസി അല്ലേ ചെയ്തു? Come on ഡാ. One two three four five five four three two one. Okay, come on. One two three four five. തിരിച്ചിറക്കുക. Five four three two one. Okay, അടുത്തത് one two three four five six seven eight nine ten. ഇനി അത് തന്നെ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ, ഇത് കണ്ട, ഇങ്ങനെ ചെയ്യുക. One two three four five six seven eight nine ten. അടുത്തത് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കറക്കിയെടുക്കുക. One two three four five six seven eight nine ten. Okay, മുട്ടുവേദന ഇല്ലാത്തവർക്ക് ചെയ്യാം ഇത്. ഓക്കെ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ കാലുകൾ നേരെ ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് നേരെ താഴോട്ടിരിക്കുക. കണ്ടോ, ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് നേരെ വരിക. അങ്ങനെ ഒരു പത്തെണ്ണം ചെയ്യാം. റെഡി, കമോൺ ഡാ. One two three four five six seven eight nine ten. Okay, അടുത്തത് കണ്ടോ, ഇങ്ങനെ വി ഷേപ്പിൽ വെക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ചെയ്യാം. പത്തെണ്ണം കൂടി ചെയ്യാം. Come on. One two three four five six seven eight nine ten. Okay, അത് കഴിഞ്ഞു. അടുത്തത് ഈ കാലിനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കാൽപാദത്തെ ഇങ്ങനെ താഴ്ത്തുക, പൊക്കുക. ഓരോ കാലും ചെയ്യുക. One two three four five. മറ്റേ കാലിൽ one two three four five. Okay, fine. ഇനി നമുക്ക് എക്സസൈസിലേക്ക് കടക്കാം. നന്നായിട്ട് ജോഗ് ചെയ്യാം. ഇങ്ങനെ കാല് മാക്സിമം ഇങ്ങനെ പൊക്കുക. കമോൺ ഡാ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, ഇരുപതെണ്ണം ചെയ്താൽ മതി.
അടുത്തത്, അപ്പൊ കാലൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ മടങ്ങി ഇങ്ങനെ വടി പോലെ നിൽക്കാതെ കാൽമുട്ട അല്പം ബെൻഡാക്കിക്കൊണ്ട് ചെയ്താൽ വളരെ ഗുണം ചെയ്യും. അത് കാലുകൾക്ക് നല്ല ബലം കിട്ടും. ചെയ്യാം. കമോൺ ഡാ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അത് കഴിഞ്ഞു. അടുത്തത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. Ready? Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, കയ്യിൽ കൊണ്ടുവന്ന് കാലിനെ ഇങ്ങനെ മുട്ടിക്കുക. അപ്പൊ കാലാണ് മാക്സിമം പൊങ്ങേണ്ടത്, കൈ ഇവിടെ തന്നെ നിൽക്കണം. ഓക്കെ, ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അത് കഴിഞ്ഞു. അടുത്തത് come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, ചെയ്യാം. കമോൺ ഡാ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. കണ്ടോ? അടുത്ത കിതപ്പ് തോന്നുകയാണെങ്കിൽ കുറച്ച് സമയം ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് നേരം റെസ്റ്റ് എടുക്കുക. അതിനുശേഷം വീണ്ടും ചെയ്തു തുടങ്ങാം. ഓക്കെ അല്ലേ? യെസ്, റെസ്റ്റ് കഴിഞ്ഞു. വീണ്ടും നമുക്ക് തുടരാം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും റെസ്റ്റ് വേണമെങ്കിൽ എടുക്കുക.
ചുമ്മാ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് അലസമായിട്ടൊന്നിങ്ങനെ നടന്നാൽ മതി. അപ്പൊ നമുക്ക് റെസ്റ്റായി. അപ്പൊ മനസ്സിൽ ശക്തി എടുക്കണം. വീണ്ടും അടുത്തത് ചെയ്യാനുള്ള ആ മടിയൊക്കെ മാറ്റണം, അലസതയൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് ചെയ്യാം. അടുത്തത് നമ്മൾ ചെയ്ത് നോക്കിക്കൊള്ളാം. Ready, come on. One two three four five six seven eight nine ten. അടുത്തത് ten nine eight seven six five four three two one. സിമ്പിളായിട്ട് ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, vacation ടൈമാണ്. ആ കുട്ടിക്കാലം മുതൽ തന്നെ ആ വ്യായാമം എന്നൊരു കൺസെപ്റ്റ് അവരുടെ ഉള്ളിൽ വരട്ടെ. കൈകൾ ഇങ്ങനെ പുറകിൽ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ കാല് മടക്കിയിട്ട് ആ കാലിന്റെ പാദത്തിൽ തൊട, കൈ കൈയിന്റെ പത്തിയിൽ തൊടാൻ ശ്രമിക്കുക. ആകുന്ന തൊട ചെയ്താ, ആകുന്ന പോലെ ചെയ്താൽ മതി. ഓക്കെ, ചെയ്യാം. കമോൺ. ഡാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അതും കഴിഞ്ഞു. അടുത്തത് നമുക്ക് ചെയ്യാവുന്നത് ഇങ്ങനെ കൈകൾ ഇങ്ങനെ പിടിക്കുക, നേരെ മുകളിലേക്ക് പൊക്കുക, താഴ്ത്തുക. ഒരുപാട് സ്പീഡ് വേണ്ട, സ്ലോയിൽ ചെയ്യണം. അതായത് ഷോൾഡർ നന്നായിട്ട് ചലിക്കണം, ഒപ്പം ചെസ്റ്റിലെ ഭാഗങ്ങൾ നന്നായിട്ട് ചലിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ലങ്സിന്റെ, അതായത് ഈ വാരിയൽ, ഇവിടെയുള്ള വാരിയല്ലുകൾ, നെഞ്ചിൻ കൂട്, ഇതൊക്കെ നന്നായിട്ട് ചലിക്കാൻ വേണ്ടിയുള്ളതാണ്. ചെയ്യാം. ശ്വാസം എടുത്തുകൊണ്ട് ഇങ്ങനെ ഇൻഹേൽ എക്സേൽ, ഇൻഹേൽ എക്സേൽ ഇങ്ങനെ ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അത് കഴിഞ്ഞു. Two three four five six seven eight nine ten ten nine eight seven six five four three two one.
ഓക്കെ, ഇവിടെ ബനിയനിൽ എഴുതിയിരിക്കുന്നത് മനസ്സിലാവും. നിങ്ങൾ ആദ്യം കാണുന്നത് ഇമ്പോസിബിൾ എന്നായിരിക്കും, പക്ഷെ അതിന്റെ മുകളിലൊരു നത്തിങ് ഉണ്ട്, അതാരും കാണത്തില്ല. ഓർക്കുക, നത്തിങ് ഇമ്പോസിബിൾ. അപ്പോ ഏത് പ്രായത്തിലും നമുക്ക് എക്സസൈസ് ചെയ്യാം. ഞാനിപ്പോ അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ് അറുപത്തിനാലിലേക്ക് നടക്കാണ്. ഞാനിപ്പോഴും എല്ലാ ദിവസവും ഒരു ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുന്നുണ്ട്. തടി കൂടുക അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കുറയുകയോ തടി കുറയുകയോ അല്ല ലക്ഷ്യം. നമുക്ക് എന്താണ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ അസുഖങ്ങളില്ലാത്തൊരു ശരീരം അല്ലെ, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ ഇല്ലാത്ത ഒരു ശരീരമാണ് നമുക്ക് ആവശ്യം. അപ്പൊ അതിനുവേണ്ടി ശ്രമിക്കുക. തടി കുറയുകയോ കുറയായിരിക്കോ അത് ചെയ്തോട്ടെ, തടി കുറയും, ഉറപ്പായിട്ട് കുറയും. കാരണം ഞാൻ തൊണ്ണൂറ്റി മൂന്നിലുണ്ടായിരുന്നു, ഞാനിപ്പോ എഴുപത്തി എട്ട് കിലോ ആണ് വെയിറ്റ്. അടുത്ത ഒരു ഒരു എക്സസൈസ്, ഒരു നമുക്കൊരു സ്ട്രെച്ചിങ് ചെയ്യാം. ഏഹ് സ്ട്രെച്ചിങ് ചെയ്യാം. അതിന് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, കാലുകൾ ഇങ്ങനെ ചേർത്ത് വയ്ക്കുക, എന്നിട്ട് അതിനെ ഒന്ന് വി ഷേപ്പ് ആക്കുക, അല്ലെ? വീണ്ടും താഴേക്ക് വരിക, കാൽ വിരലിൽ ഊന്നി പൊങ്ങുക, അത്ര തന്നെ. ഒരു പത്തെണ്ണം ചെയ്യാം. കമോണ്ട. One two three four five, ശരീരം മുഴുവൻ വലിയണം. Six seven eight nine ten. Okay, അതങ്ങനെ ചെയ്യാം. അടുത്തത് വൺ ടു ത്രീ ഇങ്ങനെ ചെയ്യാം. കമോൺ, എന്നോടൊപ്പം ചെയ്യാം. One two three four five six seven eight nine ten. Okay, അത് കഴിഞ്ഞു. One two three four five six seven eight nine ten. Okay, come on. ഡാ. One two three four five six seven eight nine ten.